പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ JAZA Rahma. ജീവിതം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. ജീവിതം എന്നത് വെറുമൊരു യാദർച്ഛികതയല്ല, മറിച്ച് അത് അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ ഒരു അനുഗ്രഹവും പരീക്ഷണവുമാണ്. സൂറത്തുൽ മുൽക്കിലെ രണ്ടാം വചനത്തിൽ അള്ളാഹു നമ്മോട് ഇപ്രകാരം പറയുന്നു: അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി ജീവിതവും മരണവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ പ്രതാപിയും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാകും. എന്നാൽ അള്ളാഹുവിന്റെ പ്രീതി നേടി പരലോക വിജയം കരസ്ഥമാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും ഉണ്ടാകും. ഈ രണ്ടവസരത്തിലും അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ് പ്രധാനം. വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഹ്വൻ വലഅബ് വഇന്ന الدار الآخرة ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. ഈ ഐഹിക ജീവിതം വിനോദവും കളിയുമല്ലാതെ മറ്റൊന്നുമല്ല. തീർച്ചയായും പരലോകം തന്നെയാണ് യഥാർത്ഥ ജീവിതം, അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. ഈ ദുനിയാവ് ഒരു താൽക്കാലിക ഇടമാണ്. ഇത് ശാശ്വതമായ ഒരു ഇടമല്ല, മറിച്ച് ആഖിറയിലേക്കുള്ള ഒരു പാലമാണ്. അവസാനമായി ജീവിതം ഒരു യാത്രയാണ്, ഒരു അവസരമാണ്. ഈ അവസരം ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കാം. അള്ളാഹുവിനോട് ഭക്തിയോടെയും അവന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചും ജീവിക്കുക. സത്യസന്ധതയോടെയും നീതിയോടെയും മറ്റുള്ളവരോട് പെരുമാറുക. ഈ ലോകത്ത് നന്മ പ്രവർത്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നാം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. നമ്മളെല്ലാവരും ഈ ഭൂമിയിലേക്ക് എല്ലാ പരിശുദ്ധിയോടു കൂടിയും കടന്നു വന്നവരാണ്. അതേ പരിശുദ്ധിയോട് കൂടി തന്നെ നമുക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിനായി മനുഷ്യരായതുകൊണ്ട് തെറ്റുകൾ പറ്റാനുള്ള സാധ്യതകളും അവസരങ്ങളും വളരെ കൂടുതലാണ്.
അതുകൊണ്ട് തൗബ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. തൗബ മനുഷ്യന്റെ പാപക്കറകളെ നീക്കിക്കളയുകയും പൂർണ്ണ വിശുദ്ധിയോടെ അവരെ തിരിച്ചു പോകുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്ത എല്ലാ തെറ്റുകളെക്കുറിച്ച് ആത്മാർത്ഥമായി നാം അള്ളാഹുവിലേക്ക് മടങ്ങുക. തൗബയിലൂടെ നല്ലൊരു ജീവിതം നയിക്കാനും റബ്ബിന്റെ ഇഷ്ടം സ്വീകരിച്ച് ജന്നാത്തുൽ ഫിർദൗസ് കരസ്ഥമാക്കുവാനും നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.